ഹായ് എവ്രിവൺ, കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നു, ആരും കാണുന്നില്ല. ആ മർവ വന്നിട്ടുണ്ട്, മർവ ഷഹനാസ് ഹായ്. വേറെ ആരും കാണുന്നില്ലല്ലോ, വരുമായിരിക്കും അല്ലേ? ഫുഡൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കായിരിക്കും. ഓക്കെ, നമുക്കിനി നോക്കാനുള്ളത് യൂണിറ്റ് എയ്റ്റ് പെർസെപ്ഷൻ ആണ്. അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ മർവ ഉണ്ട്, മർവ മാത്രമേ ഉള്ളൂ, ബാക്കി ആരെയും കാണുന്നില്ല. നേരത്തെ കുറെ പേരുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ സെൻസേഷൻ ആൻഡ് അറ്റൻഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തൊരു കാര്യമായിരുന്നു അല്ലെ പെർസെപ്ഷൻ എന്ന് പറയുന്നത്, അതായത് യൂണിറ്റ് അല്ല പെർസെപ്ഷൻ എന്ന് പറയുന്ന ഒരു ടേം. അപ്പൊ ആ ഒരു ടേം എന്ന് പറയുന്നത് പെർസെപ്ഷൻ, സെൻസേഷൻ എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞപ്പോ തന്നെ നമ്മളിത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഇൻഫർമേഷൻ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതാണ് പെർസെപ്ഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. അതായത് ആ ഒരു സെൻസറി ഇൻഫർമേഷൻ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ടച്ച്, ഇപ്പൊ നമ്മൾ എന്തിലാണ് തൊട്ടത്, ടച്ച് എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ നമ്മൾ എന്തിലാണ് തൊട്ടത്, അല്ലെങ്കിൽ എന്ത് ഓഡിറ്ററി ഇൻഫർമേഷൻ ആണ് നമ്മൾ കേട്ടത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ കണ്ടത്, അത് എന്ത് ഒബ്ജക്റ്റ് ആണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതിനെ നമ്മൾ പെർസെപ്ഷൻ എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് പെർസെപ്ഷൻ, what is perception, അതുപോലെ തന്നെ what is the difference between sensation and perception എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, മുഹമ്മദ് മുബഷിർ വന്നിട്ടുണ്ട്. ഹായ്, I am back അല്ലേ? ഓക്കെ, ഫുഡൊക്കെ കഴിച്ചില്ലേ? ഓക്കെ, ഡെഫിനിഷൻ ഓഫ് പെർസെപ്ഷൻ നോക്കാം. അപ്പോ നമ്മൾ ഏത് ടേംസ് പഠിക്കുകയാണെങ്കിലും, ഇപ്പൊ നമ്മള് ഇപ്പൊ പെർസെപ്ഷൻ ആണെങ്കിലും സെൻസേഷൻ ആണെങ്കിലും മറ്റ് ഏത് ടേംസ് ആയിക്കോട്ടെ, ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ ഡെഫിനിഷൻ, അതിനെ ഡിഫൈൻ ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു സെന്റൻസ് ആയിട്ട് എടുക്കരുത്, അതിൽ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. ആ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് വെറുതെ ഉണ്ടായിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആയിരിക്കില്ല, അതിൽ കുറെ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ പെർസെപ്ഷൻ എന്ന് പറയുന്നത് നോക്കാം. It's a process by which the brain make sense of the world. അതായത് നമ്മുടെ ബ്രെയിൻ ഈ ലോകത്തെ കുറിച്ചുള്ള ഇൻഫർമേഷൻസിനെ കുറിച്ച് ഒരു സെൻസേഷൻ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് പെർസെപ്ഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, പക്ഷെ നമുക്ക് നമ്മളൊരു ഇന്റർപ്രറ്റ് ചെയ്യുക, അതായത് ഒരു ഇൻഫർമേഷനെ, ഒരു സെൻസറി ഇൻഫർമേഷൻ നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതാണ് പെർസെപ്ഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്ന ടേം നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. പെർസെപ്ഷൻ എന്ന് പറയുന്ന ഒരു വാക്കിന്റെ അല്ലെ പെർസെപ്ഷന്റെ ഡെഫിനിഷൻ നമ്മൾ എവിടെ എഴുതി കഴിഞ്ഞാലും ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അതതിൽ ഉൾപ്പെടുത്തിയിട്ട് എഴുതി വെക്കണം. അതായത് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു ടേം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അതുണ്ടെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടും. It involves interpreting sensory information and turning into something meaningful. അതായത് നമ്മൾ റിസീവ് ചെയ്യുന്ന സെൻസറി ഇൻഫർമേഷന് ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ കൊടുക്കുക അല്ലെ, അതിന് മീനിങ് കൊടുക്കുന്നതാണ് പെർസെപ്ഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ സെൻസേഷൻ വേഴ്സസ് പെർസെപ്ഷൻ എന്ന് പറയുന്നത് അല്ലെ. എന്താണ് ഇതിന്റെ രണ്ടിന്റെയും തമ്മിലുള്ള ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഒരു നാല് മാർക്ക്, അഞ്ച് മാർക്ക്, ആറ് മാർക്ക് ഈ ഒരു മാർക്കിന് ഇത് ചോദിക്കാനുള്ള. ഓക്കെ, ഇനി ഒരുപാട് എന്താണ് അതിന്റെ ഡിഫറൻസുകൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കുക, അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ആ ഒരു ക്വസ്റ്റ്യൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, നമുക്കിത് കാണും അല്ലെ കേൾക്കുമ്പോ എന്താണ് സിമിലർ ആയിട്ട് തോന്നെങ്കിലും ഇത് രണ്ടും രണ്ടാണ്. നമ്മുടെ ആ ഒരു ബ്രെയിനിലേക്ക് എത്തുന്ന വരെയുള്ള കാര്യങ്ങളെ ഇവിടെ പറയുന്നുള്ളൂ, സെൻസേഷനിൽ പറയുന്നുള്ളൂ. അതിനുശേഷമുള്ള കാര്യങ്ങൾ പെർസെപ്ഷനിലാണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോ ആ ഒരു കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ sensation versus perception important sure question ആണ്. ഇനി നമുക്കിതിൽ വരാൻ സാധ്യതയുള്ളത് ഫിഗർ ഗ്രൗണ്ട് ഓർഗനൈസേഷൻ. പെർസെപ്ഷനെ പറ്റി നമ്മൾ എഴുതുമ്പോൾ ഇനിയിപ്പോ ഒരു എസ്സേ ഒക്കെ വന്നു എന്ന് വിചാരിക്കുക, ഇതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിക്ക് നമ്മൾ സെൻസേഷൻ എന്താന്ന് എഴുതി, പെർസെപ്ഷൻ എന്താന്ന് എഴുതി, then നമ്മൾ എഴുതേണ്ടത് ഫിഗർ ഗ്രൗണ്ട് ഓർഗനൈസേഷൻ ആണ്. അപ്പൊ അതിൽ തന്നെ നമുക്ക് ഇതിപ്പോ ഗസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾസിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. പ്രോക്സിമിറ്റി, സിമിലാരിറ്റി, കണ്ടിന്യൂറ്റി, അതുപോലെ തന്നെ ക്ലോഷർ, സിമ്മട്രി, കോമൺ ഫേറ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്താണ് ലോ ഓഫ് പ്രോക്സിമിറ്റി, അല്ലെങ്കിൽ എന്താണ് ലോ ഓഫ് സിമിലാരിറ്റി, എന്താണ് ലോ ഓഫ് കണ്ടിന്യൂറ്റി എന്നിങ്ങനെ ആയിരിക്കും ചോദിക്കുക. അപ്പൊ ജസ്റ്റ് അതൊന്ന് വായിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ അത് ചിലപ്പോ ഒരു സെപ്പറേറ്റ് ആയിട്ട് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരിക. അതൊരു എസ്സേ ആയിട്ടൊന്നും വരില്ല. ഇനിയിപ്പോ എസ്സേ ആയിട്ട് പെർസെപ്ഷൻ എന്നൊരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്ത് എഴുതാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഫിഗർ ഗ്രൗണ്ട് ഓർഗനൈസേഷനിൽ വരുന്ന proximity, similarity, continuity, closure, symmetry, common fate എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് bottom up processing and top down processing എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു സംഭവത്തെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇപ്പൊ എന്ത് കാര്യങ്ങളായിക്കോട്ടെ, ഇപ്പൊ ഓഡിറ്ററി ഇൻഫർമേഷൻ ആണെങ്കിലും വിഷ്വൽ ഇൻഫർമേഷൻ ആണെങ്കിലും നമ്മൾ അതിനെ റിസീവ് ചെയ്യുന്നത് രണ്ട് തരത്തിലാണെന്നാണ് പറയുന്നത്. അതായത് ഒന്ന് ബോട്ടം അപ്പ് പ്രോസസ്സിങ്ങും രണ്ടാമത്തത് ടോപ്പ് ഡൗൺ പ്രോസസ്സിങ്ങും ആണ്. എന്താ ബോട്ടം ഡൗൺ എന്ന് പറയുമ്പോൾ? ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇത് സ്കിപ്പ് ചെയ്യരുത്, നന്നായിട്ട് പഠിക്കണം. ബോട്ടം അപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിനെ ഏറ്റവും ചെറുതിൽ നിന്ന് പഠിച്ചു തുടങ്ങുകയാണ്. അതായത് ഇപ്പൊ ഒരു ചെയർ ആണെങ്കിൽ ആ ചെയറിന് നാല് കാലുകളുണ്ട്, ആ ചെയറിന്റെ ആ ഒരു ആകൃതി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് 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 നമ്മൾ ആഫ്റ്റർ എന്തായി അതിന്റെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ അത് മനസ്സിലാക്കുകയാണ് ഒരു ചെയർ ആണെന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഈ പസിൽസ് ഒക്കെ കളിക്കുമ്പോൾ ചെറിയ ചെറിയ സംഭവങ്ങൾ, ഇപ്പൊ നമ്മൾ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുന്ന കുറെ പസിൽസ് ഉണ്ടാവും അല്ലെ? അതെന്താണ്, നമ്മൾ ചെറുതിൽ നിന്ന് ഇങ്ങനെ വെച്ച് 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 വലുതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതാണ് ബോട്ടം അപ്പ് എന്ന് പറയുന്നത്, ഏറ്റവും താഴെ നിന്ന് മുകളിലേക്ക്. ഓക്കെ, ഇനി ടോപ്പ് ഡൗൺ എന്തായിരിക്കും? നമ്മൾ ആദ്യം തന്നെ പെർസീവ് ചെയ്യും ഇത് ഇന്നതാണ്, അതൊരു ചെയറാണ്, അല്ലെങ്കിൽ അതൊരു ആനയാണ് അല്ലെ, അതൊരു ഗ്ലാസ് ആണ്, അതൊരു ജഗ്ഗാണ്. അതൊക്കെ നമ്മൾ എന്താണ് ആദ്യം തന്നെ പെർസീവ് ചെയ്യും. എന്നിട്ടാണ് അത് ഏത് ആകൃതിയിലിരിക്കുന്നു, അതിന്റെ ഷേപ്പ് എന്താണ്, അതിന് എത്ര എത്ര പാർട്ടുകൾ ഉണ്ടെന്നൊക്കെ പിന്നീടായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്. അതെന്താണ്? ടോപ്പ് ഡൗൺ ആണ്. അതായത് ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ആ ഒരു സാധനത്തെ പെർസീവ് ചെയ്യുന്നു, then അതിന്റെ ബാക്കി ഫീച്ചേഴ്സുകളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ bottom up and top down processing നിങ്ങൾ പഠിച്ചിരിക്കണം. ഇത്രയാണ് പെർസെപ്ഷനിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി പെർസെപ്ച്വൽ കോൺസ്റ്റൻസീസ് എന്ന് പറയുന്നത് സൈസ് കോൺസ്റ്റൻസി. അതായത് ഇപ്പൊ നമ്മൾ കാണുന്ന കാര്യങ്ങളിലൊക്കെ എന്തുണ്ട്, ഒരു സ്ഥിരത ഉണ്ട് അല്ലെ? അപ്പൊ നമുക്കറിയാം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഒബ്ജക്റ്റിന്റെ സൈസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാലും നമ്മളത് ആ ഒരു സാധനമായിട്ടേ നമ്മൾ പെർസീവ് ചെയ്യുള്ളൂ. അതായത് ഇപ്പോ ഒരു വാതില് പകുതി തുറക്കുമ്പോഴും അത് മുഴുവനായിട്ട് തുറക്കുമ്പോഴും അതിന്റെ ആകൃതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലെ, അതിന്റെ സൈസിലും ഷേപ്പിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം അതൊരു വാതിലാണെന്നുള്ളത്. ഓക്കെ, അതിന്റെ താഴെ തന്നെ ഷേപ്പ് കോൺസ്റ്റൻസി ഉണ്ട് കേട്ടോ. അതുപോലെ കളർ കോൺസ്റ്റൻസി എന്താണ്? ഇപ്പൊ ഒരു കളർ, ഇപ്പൊ നമുക്കറിയാം അതിന്റെ ആക്ച്വൽ കളർ എന്താന്ന് നമുക്കറിയാം അല്ലെ? എന്ത് വസ്തുവിന്റെ ആണെങ്കിലും അതിന്റെ ഒറിജിനൽ കളർ നമുക്ക് ഓൾറെഡി അറിയാം. അപ്പൊ അതിന്റെ ഒരു കോൺട്രാസ്റ്റിലോ അല്ലെങ്കിൽ അതിന്റെ ബ്രൈറ്റ്നെസ്സിലോ ഒക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാലും നമുക്ക് മനസ്സിലാക്കാം അതിന്റെ ഒറിജിനൽ കളർ ഇന്നതാണ്. ഇപ്പൊ ഒരു ആപ്പിൾ കുറെ ഫ്രൂട്ട്സിന്റെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ഈ ബോക്സിനെ പല തരത്തിൽ പല ആംഗിളിൽ നിന്ന് എടുത്താലും പല കളറിലായിരിക്കും. ഫോട്ടോസ് ഒക്കെ എടുക്കുമ്പോഴേ പല കളറായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ നമുക്കറിയാം ഈ ഓറഞ്ചിന് ഈ കളറാണ്. ഇപ്പൊ ഒരു ഒരു ആപ്പിളിന്റെ ഷേപ്പിലുള്ള ഒരു ഫ്രൂട്ട് ഒരു നീല കളറിൽ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മളത് പെർസീവ് ചെയ്യുക എന്താണ്, ആപ്പിളാണ്, അതിന്റെ ഒറിജിനൽ കളർ റെഡ് ആണ് നമ്മൾ പെർസീവ് ചെയ്യും. ഇപ്പൊ കുറെ ഗ്രീൻ ആപ്പിളും കുറെ പല പല കളറുള്ള ആപ്പിളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നാലും നമ്മുടെ ഒറിജിനൽ കളർ എന്താണ് നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് കളർ കോൺസ്റ്റൻസി. നമ്മുടെ പെർസെപ്ഷനിൽ എപ്പോഴും എന്തുണ്ടായിരിക്കും, ഒരു സ്ഥിരത ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഡെപ്ത് പെർസെപ്ഷൻ എന്ന് പറയുന്ന ഒരു പോയിന്റ് കാണാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇതൊക്കെ എന്താണ് പെർസെപ്ഷൻ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യന്റെ അണ്ടറിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന തന്നെയാണ്. പക്ഷെ എന്നാലും സെപ്പറേറ്റ് ആയിട്ടും ക്വസ്റ്റ്യൻ വരാം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഡെപ്ത് പെർസെപ്ഷൻ എന്ന് പറയുമ്പോൾ is the ability to judge uh, judge the distance and depth of objects in our environment. അതായത് നമുക്ക് ഒരു വസ്തുവിന്റെ ഡെപ്ത് അല്ലെ, അതായത് ഇപ്പൊ രണ്ട് കണ്ണിലൂടെ കാണുമ്പോഴും ഒരു കണ്ണിലൂടെ കാണുമ്പോഴും അതിന്റെ ഒരു ഡെപ്ത് എന്താണ് മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
അപ്പോ ഏത് ഡിസ്റ്റൻസിലുള്ള ഒബ്ജക്റ്റിനെയും അതിൻ്റെതായിട്ടുള്ള ഒരു എന്താണ് ആകൃതിയിലും അതിൻ്റെതായിട്ടുള്ള ഡെപ്തിലും നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ഇപ്പൊ എത്ര ദൂരെ ആണെങ്കിലും ആ ഒരു ഒബ്ജക്റ്റിന്റെ ഒറിജിനൽ ഡെപ്ത് നമുക്ക് ഓൾറെഡി അറിയാം. ഓക്കെ, അപ്പൊ ഈ ഡെപ്ത് പെർസെപ്ഷൻ തന്നെ നമുക്ക് ബൈനോക്കുലർ ക്യൂസ് ഉണ്ട്, അതുപോലെ കൺവേർജൻസ് ഉണ്ട്, റെറ്റിനൽ ഡിസ്പാരിറ്റി ഉണ്ട്. അതായത് ഇതിനൊക്കെ അനുസരിച്ച് എന്താണ് ഈ ഡെപ്തിൽ മാറ്റങ്ങൾ വരും. പക്ഷെ ഒറിജിനൽ ഡെപ്ത് എന്താണ് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പൊ ബൈനോക്കുലർ ക്യൂസ് എന്ന് പറയുമ്പോൾ രണ്ട് കണ്ണിലൂടെ നമ്മൾ വീക്ഷിക്കുന്നതാണ്. രണ്ട് കണ്ണിലൂടെ നമുക്ക് അതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള വ്യൂ ആയിരിക്കും കിട്ടുക. അതുപോലെ തന്നെ കൺവേർജൻസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് എത്ര നമ്മളിങ്ങനെ അടുത്ത് ക്ലോസ് ആയിട്ട് വെക്കുമ്പോഴും അതിന്റെ ഇപ്പൊ ഒരു പെന്നാണെങ്കിൽ നമ്മൾ കണ്ണിന്റെ ഏറ്റവും അടുത്ത് പിടിച്ച് നോക്കിയേ അതിന്റെ ഡെപ്തിൽ മാറ്റം വരും അല്ലെ. അതുപോലെ തന്നെ നമ്മൾ ഒരു കണ്ണ് അടച്ചു പിടിക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുന്ന കാണാം. പക്ഷെ നമുക്ക് നമുക്കറിയാം അതിന്റെ ഒറിജിനൽ ഡെപ്ത് എന്താണെന്നുള്ളത്. ഇനി അതുപോലെ തന്നെ റെറ്റിനൽ ഡിസ്പാരിറ്റി. ഉം ഇപ്പൊ റെറ്റിനൽ ഡിസ്പാരിറ്റിയിലാണ് നമുക്ക് ഈ ഒരു കൺവേർജൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിന്റെ ഏറ്റവും ക്ലോസ് ആയിട്ട് കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഡിഫറൻസ്. അതുപോലെ റെറ്റിനൽ ഡിസ്പാരിറ്റി എന്ന് പറയുമ്പോൾ ഒരു കണ്ണ് അടയ്ക്കുമ്പോൾ നമ്മൾ അടച്ച് നമ്മൾ നോക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നു അല്ലേ, അതാണ് റെറ്റിനൽ ഡിസ്പാരിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് എഴുതണം. ഇനി മോണോക്കുലർ ക്യൂസ് എന്ന് പറയുമ്പോൾ ഒരു കണ്ണിലൂടെ നമ്മൾ വീക്ഷിക്കുന്ന ഇൻഫർമേഷൻ. ഇതൊക്കെ ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കുക അല്ലെങ്കിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരാനുള്ള സാധ്യതകളുള്ളൂ. പിന്നെ ലീനിയർ പെർസ്പെക്റ്റീവ് ഉണ്ട്, ഇന്റർപോസിഷൻ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതി. പിന്നെ ടെക്സ്ചർ ഗ്രേഡിയന്റ്, റിലേറ്റീവ് സൈസ്, ഇതൊന്നും അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. Then perceptual illusions എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതിൽ മുള്ളർ ലെയർ ഇല്യൂഷനും ഉണ്ട്, പോൺസോ ഇല്യൂഷനും ഉണ്ട്. ഈ മുള്ളർ ലെയർ ഇല്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പൊ രണ്ട് ലൈൻസ് നമ്മൾ താഴെ മുകളിലും വെച്ച് കഴിഞ്ഞാൽ, അതായത് നമുക്ക് തോന്നുകയാണ് അതിന്റെ ഒരു ഇങ്ങനെ ഒരു ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്കിപ്പോ മുള്ളർ ലെയർ ഇല്യൂഷന്റെ ഒരു പിക്ചർ വരയ്ക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ആയിരിക്കും ആദ്യത്തെ ലൈൻ ഉണ്ടാവുക. Then അടുത്ത ലൈന് ഈക്വൽ ലൈൻ തന്നെ ആയിരിക്കും, പക്ഷെ അതിന്റെ ആരോ മാർക്ക് എങ്ങോട്ടായിരിക്കും, ഓപ്പോസിറ്റ് സൈഡിലേക്കായിരിക്കും. അപ്പൊ നമുക്ക് ആ ഒരു ലൈൻസ് തമ്മിൽ എന്ത് ചെയ്യാണ്, ഡിഫറൻസ് ഫീൽ ചെയ്യണം. അതായത് രണ്ടും ഈക്വൽ ആയിട്ടുള്ള ലെങ്ത് അല്ല എന്നുള്ളത് നമുക്ക് തോന്നുകയാണ്. അതൊരു ഇല്യൂഷൻ ആണ്. ശരിക്കും അതെന്താണ്, സെയിം ആയിട്ടുള്ള ലെങ്ത് ഉള്ള രണ്ട് ലൈൻസ് ആണ്. ഇനി പോൺസോ ഇല്യൂഷൻ എന്ന് പറയുമ്പോഴും ഇത് തന്നെയാണ്. അതായത് ഈക്വൽ ആയിട്ടുള്ള ലൈൻസ് ആയിരിക്കും, പക്ഷെ അതിന്റെ ഡിസ്റ്റൻസ് കാരണം ഇപ്പൊ റെയിൽവേ ട്രാക്ക് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു ലൈൻ എന്താണ്, അതിന്റെ ഒറിജിനൽ ഷേപ്പിലും ഒറിജിനൽ വലുപ്പത്തിലും നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ നേരെ നോക്കുന്ന സമയത്ത് അതിന്റെ ഏറ്റവും ഇങ്ങനെ ചുരുങ്ങി പോയിട്ടുണ്ടാവും അല്ലെ, അതിന്റെ ലൈൻസിൽ എന്തെങ്കിലും മാറ്റം നമുക്ക് ഫീൽ ചെയ്യോ? ഫീൽ ചെയ്യും അല്ലേ? അത് ഏറ്റവും ചെറിയ ലൈൻസ് ആയിട്ട് നമുക്ക് തോന്നും. അതാണ് പോൺസോ ഇല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ലെങ്ത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. ഇനിയും കുറെ ഇല്യൂഷൻസ് ഉണ്ട് പെർസെപ്ഷനിൽ, പക്ഷെ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏറ്റവും എക്സാമ്പിൾ ആയിട്ട് ചുരുങ്ങിയ കുറച്ച് കാര്യങ്ങളെ ഇതിൽ വരുന്നുള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ പെർസെപ്ഷൻ എന്താണ്, സെൻസേഷൻ എന്താണ്, അതിന്റെ ഡിഫറൻസ് എന്താന്നുള്ളത് നന്നായിട്ട് പഠിച്ചു വെക്കുക.